അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മാനും റഹീമുമാണ്, അങ്ങേയറ്റം കാരുണ്യമുള്ളവനാണ്. മലയാളത്തിൽ നമ്മൾ പറയാറുള്ളത് അള്ളാഹു പരമകാരുണ്യകനും കരുണാനിധിയുമാണ് എന്നാണ്. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കും എല്ലാറ്റിനും എല്ലാ ചരാചരങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. യാതൊരു വ്യത്യാസവുമില്ലാതെ പ്രദേശത്തിൻ്റെയോ മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ ഒരു വ്യത്യാസവുമില്ലാതെ അള്ളാഹുവിൻ്റെ കാരുണ്യം എല്ലാവർക്കും ലഭിക്കുന്നു. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിലെ ആവാസ വ്യവസ്ഥ, നമുക്കിവിടെ ജീവിക്കുവാനുള്ള വായുവും വെള്ളവും വെളിച്ചവും, ഈ പ്രകൃതിയോട് ചേർന്നുള്ള നമ്മുടെ ശരീരവും അതിൻ്റെ അവയവങ്ങളും, നമുക്ക് ഭക്ഷിക്കുവാൻ ആവശ്യമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ, ഫലങ്ങളും പഴങ്ങളും മറ്റ് മാംസങ്ങളും എല്ലാം, നമുക്ക് കുടിക്കാനാവശ്യമായ വെള്ളം എല്ലാം അള്ളാഹുവിന്റെ കാരുണ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെങ്ങനെ ജീവിക്കണം എന്നതിനുള്ള നിയമപുസ്തകവുമായി അയച്ചിട്ടുള്ളത് അവസാന പ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതും നമ്മെ പഠിപ്പിച്ചതും ജീവിതത്തിൽ കാണിച്ചു തന്നതും വളരെ കാരുണ്യത്തോടു കൂടിയുള്ള കാര്യങ്ങളാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിനു മുഴുവനും, ലോകങ്ങൾക്ക് മുഴുവനും കാരുണ്യമായി കൊണ്ടാണ് അള്ളാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളോട് സംസാരിച്ചതും പെരുമാറിയതും ആളുകൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രശ്നങ്ങളിൽ വിധി കൽപ്പിച്ചതും ഒക്കെ ആ കാരുണ്യത്തോടു കൂടിയാണ്. സഹാബിമാരോട്, പുറമേ രാജ്യത്ത് നിന്ന് വന്നവരോട്, ശത്രുക്കളോട്, മൃഗങ്ങളോട് പോലും കാരുണ്യത്തോടു കൂടിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറിയത്. കാരുണ്യവാനായ അള്ളാഹു മനുഷ്യർക്കെല്ലാം കാരുണ്യമായി റസൂലിനെ അയച്ചു. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും ചെയ്തു, ഇർഹമു മൻ ഫിൽ അർള് ഇർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ള എല്ലാവർക്കും നിങ്ങൾ കരുണ നൽകുക, എന്നാൽ ആകാശത്തുള്ളവൻ അള്ളാഹു നിങ്ങൾക്ക് കരുണ നൽകും എന്ന്. യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാവർക്കും കരുണ ചെയ്യാനാണ് കാരുണ്യത്തിന്റെ പ്രവാചകൻ ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ. ഇതാണ് ഇസ്ലാം.
ഇത്രയും നല്ലതാണ്. അതിന്റെ നിയമങ്ങളും അതിന്റെ കൽപ്പനകളും അതിന്റെ ആഹ്വാനങ്ങളും ഒക്കെ നല്ലതാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. ഈ ദീൻ ഉൾക്കൊണ്ട് ജീവിക്കുന്ന മുസ്ലിമിന്റെ സാന്നിധ്യവും അത്രമാത്രം നല്ലതായിരിക്കേണ്ടതുമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഖുർആൻ പഠിക്കുന്ന ആളുകൾക്കറിയാം, നബി ചരിത്രം പഠിക്കുന്ന ആളുകൾക്കറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ പറ്റി മനസ്സിലാക്കിയവർക്കറിയാം. ഇതൊക്കെ അറിയാമെങ്കിലും മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചില പോരായ്മകളോ ചില തെറ്റുകളോ ഉണ്ടായാൽ അത് ഇസ്ലാമിന്റെ പോരായ്മയായി വ്യാഖ്യാനിക്കുകയും എന്നിട്ട് ലോകം മുഴുവനും ഇസ്ലാമിനെതിരെ പ്രചാരണം നടത്തുകയും ചെയ്യുക എന്നത് ഇന്ന് ചിലരുടെ ഒരു ശീലമായിരിക്കുകയാണ്. അതിൽ യുക്തിവാദികൾ, ഇസ്ലാമിനോട് താൽപര്യമില്ലാതെ ഇത് വിട്ടുപോയ ആളുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മതത്തെ ദുരുപയോഗപ്പെടുത്തുന്ന ഫാസിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നു. അതിനവര് ഇസ്ലാമിന്റെ മതപരമായ പദങ്ങളെ, പ്രയോഗങ്ങളെ, വാക്കുകളെ ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. എല്ലാ വേദഗ്രന്ഥങ്ങൾക്കും അതിൻ്റെതായ ഒരു ഭാഷയുണ്ട്. ഒരു ഭാഷയിൽ, പ്രത്യേകിച്ച് ദൈവികമായ വേദഗ്രന്ഥത്തിലെ വാക്കുകൾ മറ്റൊരു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ പൂർണ്ണ അർത്ഥം ലഭിക്കണമെങ്കിൽ വിശദീകരണവും വ്യാഖ്യാനവും സന്ദർഭമേത് എന്ന വിശദീകരണവും ഒക്കെ ആവശ്യമായി വരും. ഖുർആൻ മാത്രമല്ല, എല്ലാ വേദങ്ങളും വേദഭാഷ മനസ്സിലാകണമെങ്കിൽ അത് മനസ്സിലാകാത്ത ആളുകളാണ്, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളാണ് ഇസ്ലാമിലെ സാങ്കേതിക പദങ്ങളെ, മതപരമായ പദാവലികളെ ദുർവ്യാഖ്യാനം ചെയ്ത് ഇസ്ലാമിനെ മോശമാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പടുത്ത് കശ്മീരിൽ ഭീകരപ്രവർത്തനമുണ്ടായി. ഇന്ത്യയിൽ മാത്രമല്ല, ലോകം മുഴുവനുമുള്ള മുസ്ലിങ്ങൾ, പണ്ഡിതന്മാർ, നേതാക്കന്മാർ, സാധാരണക്കാർ അതിനെ അപലപിച്ചു. ആ കുറ്റവാളികളെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞു. അത് മതമല്ല എന്ന് പറഞ്ഞു, മതത്തിന് ഭീകരതയില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞാലും ഇസ്ലാമിലെ ഭീകരതയാണത് എന്ന് പറയുന്നു. മുസ്ലിങ്ങൾ അങ്ങനെ പറയാറില്ലല്ലോ. ഇപ്പൊ ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെ, അദ്ദേഹം തന്നെ പറഞ്ഞത് അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, സനാതന ഹിന്ദുവാണ് എന്നാണ്. ആരെങ്കിലും പറഞ്ഞോ സനാ സനാതന ഹിന്ദു മതം അത് മനുഷ്യരെ കൊല്ലലാണ് എന്ന്? അത് അയാൾ ചെയ്ത ഒരു തെറ്റാണ്, ക്രൂരതയാണ്, അവിടെ അവസാനിച്ചു അത്. അതിന് അയാളെ ശിക്ഷിക്കാം എന്നല്ലാതെ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന നല്ലവരായ ഹൈന്ദവ സുഹൃത്തുക്കളെ അതിന്റെ പേരിൽ അധിക്ഷേപിക്കേണ്ടതുണ്ടോ? ഒരു വർഷം മുമ്പാണല്ലോ കേരളത്തിൽ കളമശ്ശേരിയിൽ ഒരാൾ പ്രാർത്ഥന നടക്കുന്ന ആരാധനാലയത്തിൽ ചെന്ന് ആറു പേരെ വെടിവെച്ച് കൊന്നത്.
ആ വെടിവെച്ച് കൊന്നത് ഒരു ക്രിസ്ത്യാനിയാണ്. അത് അയാളുടെ മതം പറഞ്ഞിട്ട് ചെയ്തതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അത് അയാളുടെ ഒരു ക്രൂരമായ പെരുമാറ്റമാണ്. കാരണം എന്താണ് എന്ന് ബന്ധപ്പെട്ടവർ കണ്ടുപിടിക്കേണ്ടതാണ്. അത് ആ മനുഷ്യൻ ചെയ്ത ക്രൂരത എന്ന നിലക്കാണ് അത് കാണേണ്ടത്. അല്ലാതെ അയാൾ ഏത് മതത്തിൽപ്പെട്ടവനാണ് എന്നിട്ട് ആ മതം പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു രീതി മനുഷ്യർക്കിടയിൽ വളർത്തിക്കൂടാ. എന്നാൽ അങ്ങനെ പ്രചരിപ്പിക്കുന്ന ആളുകൾ മാധ്യമങ്ങളിലൂടെ, സാമൂഹിക മാധ്യമങ്ങളിലൂടെ അനുദിനം ഇസ്ലാമിലെ പദാവലിയെ, വാക്കുകളെ അങ്ങനെ ദുർവ്യാഖ്യാനിക്കുകയാണ്. ഈ വിഷയമുണ്ടായപ്പോൾ, ഭീകരാക്രമമുണ്ടായ അടുത്ത ദിവസങ്ങളിൽ ഒരു ചാനൽ പ്രവർത്തകർ വന്ന് എന്നോട് തന്നെ ചോദിച്ചു, കലിമ ചൊല്ലാൻ പറഞ്ഞല്ലോ അവിടെ അക്രമികൾ, കലിമ മനുഷ്യനെ കൊല്ലാനുള്ളതാണോ അല്ലെങ്കിൽ മരിക്കുമ്പോൾ ചെല്ലാനുള്ളതാണോ, അതെന്താണ് എന്ന്. അപ്പോ അങ്ങനെയാണ് പഠിപ്പിച്ചത്, കലിമ ചൊല്ലുക എന്നിട്ട് ആളെ കൊല്ലുക എന്നാണ് എന്ന്. ആളുകൾ പലതും ചൊല്ലും പറയും. ഇപ്പൊ ഹരേ ശ്രീരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും പാവം മനുഷ്യരെ കൊന്നു. പക്ഷെ ആ പറഞ്ഞത് ശ്രീരാമൻ പറഞ്ഞിട്ടല്ലല്ലോ, ഹൈന്ദവ മതവുമല്ലല്ലോ, അത് സനാതന ധർമ്മവുമല്ല, അത് ആ മനുഷ്യരുടെ ക്രൂരമായ ഒരു സ്വഭാവമാണ്. ഞാനതിന് പറഞ്ഞു കൊടുത്തു, മരിക്കാൻ നേരത്ത് പറയാൻ എന്നല്ല, ജനിക്കുമ്പോഴും അതാണല്ലോ നമ്മൾ പറയുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിനെ കൊണ്ടുവരുമ്പോ അതിന് ബാങ്ക് കൊടുക്കും. ആദ്യം കേൾക്കുന്നത് നല്ല വാക്കുകളാവാൻ, അതിൽ കലിമയുണ്ട്. മുസ്ലിങ്ങൾ ജീവിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ പള്ളികളിലെ, ആ പള്ളികളിലൊക്കെ ബാങ്ക് കൊടുക്കുമ്പോ അതിൽ കലിമയുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുസ്ലിങ്ങളുടെ പ്രാർത്ഥനകളിൽ അതുണ്ട്, എല്ലായ്പ്പോഴും ഉണ്ട്. അതൊരു പുതിയ സാധനം കണ്ടുപിടിച്ചതല്ല. അപ്പൊ പ്രശ്നം എന്താണെന്നറിയോ? ഇസ്ലാമിലെ ഈ ഒരു വാക്കിനെ തെറ്റായി വ്യാഖ്യാനിക്കുക, ഒന്നുകിൽ അത് ചെയ്തവര്, അല്ലെങ്കിൽ അത് കേൾക്കുന്നവര്, അല്ലെങ്കിൽ ആരെങ്കിലും. അങ്ങനെയാകുമ്പോൾ നമുക്കെന്താണ് ഏതാന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അതൊരു പ്രാർത്ഥനാ വാചകമാണ്, അത് ഒരു സാക്ഷ്യത്തിന്റെ പ്രഖ്യാപനമാണ്. അത് എല്ലാ മതത്തിലുമുണ്ട്. മതത്തിൽ മാത്രമല്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പോലും ഇടക്കിടക്ക് പറയുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ടല്ലോ. അത് ആ സമൂഹത്തെ അതിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ചവനല്ലാതെ ആരാധ്യനില്ല എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാ എന്ന് പറയുമ്പോഴും മുസ്ലിങ്ങളുടെ ദൈവമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ. അള്ളാ എന്ന് തന്നെയാണ് അറബ് രാജ്യങ്ങളിൽ അറേബ്യൻ വംശജരായ ക്രിസ്ത്യാനികളും യഹൂദികളും മറ്റ് മതക്കാരും പടച്ചവനെക്കുറിച്ച് പറയുന്നത്. വേറൊരു വാക്കില്ലല്ലോ. അള്ളാ എന്ന് തന്നെയാണ് അവർ പറയുന്നത്, അവരെഴുതുന്നത്. അവരുടെ ബൈബിളിൽ അങ്ങനെയാണ്, അവരുടെ തൗറാത്തിൽ അങ്ങനെയാണ്, ഒക്കെ ഉള്ളത് അങ്ങനെയാണ്. അപ്പൊ ഇത് മനസ്സിലാക്കാതെ ഒരു വാക്കെടുത്തിട്ട് അത് ക്രൂരതയാണെന്ന് പറയാം. ഇപ്പൊ തുടങ്ങിയ ഒന്നുമല്ലത്.
ജിഹാദ് ഒരു വിവാഹ വിവാദമായല്ലോ. ജിഹാദ്, ജിഹാദികൾ എന്ന് പൊതുവെ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്ന ആളുകളുണ്ട് ഇപ്പോഴേ. എന്താ ജിഹാദ്? ഖുർആൻ പറഞ്ഞു വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ. ഖുർആൻ കൊണ്ട് വലിയ ജിഹാദ് നടത്തണമെന്ന് എന്ന് പറഞ്ഞാൽ ഖുർആൻ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, ഖുർആന്റെ ആശയം പഠിപ്പിക്കണം. അതാണല്ലോ ഖുർആൻ കൊണ്ടുള്ള വലിയ ജിഹാദ്. മാതാപിതാക്കളെ പോയി സംരക്ഷിക്കാൻ പറഞ്ഞു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളോട്, പ്രായമായ അസുഖമുള്ള മാതാപിതാക്കൾ, വജാഹിദുഹും ഫിഹിമ വജാഹിദു ഫീഹിമ, നീ അവരടുത്ത് പോയിട്ട് ജിഹാദ് ചെയ്യാന്ന്. എന്നാ മാതാപിതാക്കളെ ആക്രമിക്കാനല്ല, അവർക്ക് വേണ്ട ഒത്താശ ചെയ്ത് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, മരുന്ന് കൊടുക്കുക, ശുശ്രൂഷിക്കുക. അതിനു പറഞ്ഞതും ജിഹാദ് എന്നാണ്. ജിഹാദു നഫ്സ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്, മനുഷ്യൻ അവന്റെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുന്ന പരിശീലനം, അതും ജിഹാദ് തന്നെയാണ്. അത് പറഞ്ഞു കൊടുത്തപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി ഇതാണ് എന്ന്. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു പറഞ്ഞ് ലവ് ജിഹാദ് വന്നു. വിവാഹത്തിന് മുമ്പ് പ്രേമിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലില്ലല്ലോ. എന്നിട്ട് ഇസ്ലാമിലെ ഒരു വാക്കിനെ അതിനോട് കൂട്ടിച്ചേർത്തു. പിന്നെ കുറെ കഴിഞ്ഞ് ലഹരി പദാർത്ഥങ്ങൾ കഞ്ചാവും മറ്റും പിടികൂടിയപ്പോഴേ അതിന് നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞു. വിവരമില്ലാത്ത ആളുകളൊന്നും അല്ല പറയുന്നത്, അവിടെയും ജിഹാദ് വെച്ചു. പിന്നെ കുഴൽപ്പണം പിടിച്ചപ്പോഴേ അവിടെ സ്മഗ്ലിംഗ് ജിഹാദ് എന്ന് പറഞ്ഞു. അതൊക്കെ വളരെ ക്രൂരമല്ലേ അങ്ങനെ പറയുന്നത്? പറയാൻ പാടുണ്ടോ? അതുപോലെ ഭീകരവാദങ്ങൾ എവിടെയെങ്കിലും തീവ്ര പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് ജിഹാദ് എന്ന് പറയും. ഖുർആൻ പഠിക്കുമ്പോൾ വേണ്ട വിധത്തിൽ പഠിച്ചു മനസ്സിലാക്കണം. യുദ്ധാവസ്ഥയിൽ നിർദ്ദേശങ്ങൾ ഉണ്ടാകും. അത് ഖുർആനിലുണ്ട്, ബൈബിളിലുണ്ട്, മഹാഭാരതത്തിലുണ്ട്, രാമായണത്തിലുണ്ട്, എല്ലാ വേദഗ്രന്ഥങ്ങളിലുമുണ്ട്, എല്ലാ രാജ്യങ്ങളുടെ നിയമങ്ങളിലുമുണ്ട് യുദ്ധസമയത്തുള്ള നിയമങ്ങൾ. അതിനെ ആ പശ്ചാത്തലത്തിൽ നിന്ന് മാറ്റിവെച്ചിട്ട് സാധാരണ ജീവിതത്തിൽ അപ്ലൈ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അതാണ് നൂറിലധികം ആയത്തുകളിൽ ആളെ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അക്രമം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിപ്പോ പ്രചരിപ്പിക്കുന്നത്. ഒരൊറ്റ ആയത്തും നമുക്ക് പറഞ്ഞു കൊടുക്കാം, യുദ്ധ പശ്ചാത്തലത്തിലല്ലാതെ ആളെ കൊല്ലാൻ പറഞ്ഞത് ഖുർആനിലില്ല. യുദ്ധം തുടങ്ങിയാൽ പിന്നെ അങ്ങനെയാണ്. എന്നിട്ടുമുണ്ട് യുദ്ധത്തിൽ ഒരു സന്ധിയും സമാധാനവും വന്നാൽ വൈഞ്ചനഹു ലിസ്സിൽമി ഫജ്ലഹൽഹ, ഒരു സന്ധിക്ക് വേണ്ടി ശത്രുക്കൾ തയ്യാറായാൽ നിങ്ങൾ ആ സന്ധി സ്വീകരിക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളതും പ്രേരിപ്പിച്ചിട്ടുള്ളതും സമാധാനത്തിനാണ്. എന്താ പറഞ്ഞത്? അൻ തബറൂഹും വതുഖ്സിത്തു ഇലൈഹിം, നിങ്ങളോട് നല്ല നിലക്ക് പെരുമാറുന്ന ആളുകൾക്ക് നന്മ ചെയ്യണം, നീതിപൂർവം അവരോട് പെരുമാറണം. വഖൂലൂ ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നല്ല വാക്ക് സംസാരിക്കണം. അതുപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെല്ലാം നാം പടച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. ഇതാണ് വിശ്വമാനവികത. സർവ മനുഷ്യരോടും സൗഹാർദ്ദത്തോടും സ്നേഹത്തോടും കഴിയണം എന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥത്തിനെ ഇവർ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ജിഹാദൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഹിജാബ് വന്നിരുന്നല്ലോ ഇടയ്ക്ക്, ഹിജാബ് അതിങ്ങനെ വന്നിട്ട് എന്തോ ഒരു ഭീകരമാണ് എന്ന് ഒന്നുമില്ല.
സ്ത്രീകൾ അവരുടെ ശരീര സൗന്ദര്യം അന്യരുടെ മുമ്പിൽ മറച്ചു വെക്കുന്ന വസ്ത്രം ധരിക്കുന്നു. അത് അവരുടെ ഇഷ്ടമല്ലേ? ഓരോരുത്തരും ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം, അത് മാന്യമാവണം. എന്നാൽ മുസ്ലിം സ്ത്രീകൾ അവരുടെ തലയും മാറിടവും മറ്റ് സൗന്ദര്യങ്ങളുമൊക്കെ മറക്കുന്ന ഒരു വേഷം ധരിക്കുമ്പോൾ അതിനെ പഴഞ്ചനാണെന്ന് പറയാം. ആ വസ്ത്രം മുസ്ലിങ്ങളല്ലാത്ത സ്ത്രീകൾ ധരിച്ചാലോ? ഇപ്പൊ ലോകത്ത് ഏറ്റവും അധികം ആദരിക്കപ്പെടുന്ന ഒരു വനിതയാണ് മദർ തെരേസ. മദർ തെരേസയുടെ വസ്ത്രം ഹിജാബാണ്. തലയും കൈയും കഴുത്തും ശരീരവും പാദം വരെ ധരിച്ചതാണ്. ഒരുപാട് സന്യാസിനിമാർ, കന്യാസ്ത്രീകൾ ആ വേഷത്തിലാണ്. അതിനൊരു കുഴപ്പവും ആരും പറയില്ല. മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിക്കാൻ പറഞ്ഞു, എന്നിട്ട് വസ്ത്രമൊക്കെ ഉപേക്ഷിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യാം. ഹലാൽ വന്നു. ഈ പദാവലികളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഇസ്ലാമിലെ മതപരമായ പദാവലി. ഹലാൽ വന്നപ്പോഴെന്തായിരുന്നു ചാനൽ ചർച്ചകൾ? ഇവിടെ ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അടയാളമാണ് ഹലാൽ എന്ന്. ഹലാൽ എന്ന് പറഞ്ഞാല് മുസ്ലിമീങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്നതിന് നിയമമുണ്ട്. പച്ചക്കറികളും പഴങ്ങളും ഒക്കെ അവർക്ക് ഏതും കഴിക്കാം, ധാന്യങ്ങൾ കഴിക്കാം. മാംസമാകുമ്പോഴേ അത് ബിസ്മി ചൊല്ലി അറുത്തതായിരിക്കണം. ചത്തതും അതുപോലെ ജീർണിച്ചതും അതൊന്നും കഴിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അത് അവർ അവരുടെ ഒരു ചോയ്സാണ്. ശുദ്ധ സസ്യഭുക്കുകളായ വെജിറ്റേറിയന്മാരായ ആളുകൾക്ക് വരാൻ വേണ്ടി ഹോട്ടലുകളിലൊക്കെ പ്യുവർ വെജിറ്റേറിയൻ എന്ന് എഴുതി വെക്കലുണ്ട്. അതിലാർക്കും ഒരു പ്രശ്നമില്ല. അവിടെ വെജിറ്റേറിയൻ വേണ്ട, നമ്മളും പോയി കഴിക്കും. കാരണം അത് ഇഷ്ടപ്പെടുന്നവർക്ക് അതുള്ളൊരടയാളമാണ്. പക്ഷെ അത് ഇതൊക്കെ വന്നിട്ട് ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്. പക്ഷെ അതൊന്നും നിലനിൽക്കില്ല. കാരണം ഇത് പറഞ്ഞു കൊടുക്കാനും ചരിത്രപരമായും വസ്തുതാപരമായും ബോധ്യപ്പെടുത്താനും കഴിയുന്ന ആളുകൾ ഈ മുസ്ലിം സമൂഹത്തിലുണ്ട് എന്നതുകൊണ്ട്.